ഒരു മലയാള സൂപ്പർ താരം തമിഴിലെത്തുക, മുപ്പത്തി ഒമ്പത് തമിഴ് സിനിമകളിൽ അഭിനയിക്കുക, തമിഴിലും സൂപ്പർ താരമായി മാറുക, തമിഴിലെ അന്നത്തെ സൂപ്പർ താരങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ട് മുന്നേറുക. പറയുന്നത് മമ്മൂട്ടിയെയും മോഹൻലാലിനെയും കുറിച്ചൊന്നുമല്ല. മമ്മൂട്ടി ഒത്തിരി ഒരു പത്ത് പന്ത്രണ്ട് തമിഴ് സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. മോഹൻലാലും ഇടയ്ക്കിടയ്ക്ക് തമിഴിൽ മുഖം മുഖം നോക്കാറുണ്ട്. പക്ഷേ ഒരു മലയാള സൂപ്പർ താരം മുപ്പത്തി ഒമ്പത് തമിഴ് സിനിമകളിൽ അഭിനയിച്ചു. ആ ക്രെഡിറ്റ് പ്രേം നസീറിനുള്ളതാണ്. മറ്റൊരു മലയാള സൂപ്പർ താരവും ഇത്രയും ചിത്രത്തിൽ ഇത്രയും തമിഴ് ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടില്ല. മാത്രമല്ല, തമിഴിൽ പ്രേം നസീർ സൂപ്പർ താരമായിരുന്നു. എം ജി ആർ കത്തി നിന്ന കാലത്ത് പ്രേം നസീർ തൻ്റേതായ രീതിയിലുള്ള ആരാധകരെ ഉണ്ടാക്കി. എംജിആറിനെ വെല്ലുവിളിച്ചു പ്രേം നസീർ എന്ന് പറഞ്ഞാലും തെറ്റില്ല. പി യു ചിന്നപ്പയുടെ മരണത്തിന് ശേഷമാണ്, വാൾപ്പയറ്റ് വീരൻ പി യു ചിന്നപ്പയുടെ മരണത്തിന് ശേഷമാണ് എം ജി ആർ തമിഴ് സിനിമയിൽ ഒരു തരംഗമായി മാറുന്നത്. എം ജി ആറും ശിവാജി ഗണേശനും തമിഴ് സിനിമയിൽ നിറഞ്ഞു നിന്നപ്പോൾ നമ്മുടെ തിരുവനന്തപുരത്ത് ചിറയൻകീഴ് സ്വദേശിയായ പ്രേം നസീർ തമിഴ് സിനിമയിൽ ഇരുവരെയും വെല്ലുവിളിച്ചുകൊണ്ട് മുന്നേറി. മുപ്പത്തി ഒമ്പത് തമിഴ് സിനിമകളിൽ അഭിനയിച്ച പ്രേം നസീർ എന്തുകൊണ്ട് തമിഴ് സിനിമയിൽ തുടർന്നില്ല എന്നത് പിന്നാലെ പറയാം. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിൽ പുറത്തിറങ്ങിയ തന്തൈ ആണ് പ്രേം നസീറിന്റെ ആദ്യത്തെ തമിഴ് ചിത്രം. അതേ വർഷം തന്നെ പസിയിൽ കൊടുമൈ എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിലൂടെ പ്രേം നസീർ തമിഴർക്ക് പ്രിയങ്കരനായി മാറി. പിന്നീട് അങ്ങോട്ട് പ്രേം നസീർ തമിഴ് സിനിമയിൽ കുതിച്ചു കയറി. തായ് പിറന്താൽ വഴിപിറക്കും, നല്ല ഇടത്തു സംബന്ധം, നാൻ വളർത്തിയ തങ്കൈ, പെരിയ കോവിൽ, അരുമൈ മകൾ അഭിരാമി, പിറന്തനാൾ തെன்றൽ വീശും തുടങ്ങി നിരവധി ചിത്രങ്ങൾ, മുപ്പത്തി ഒമ്പത് ചിത്രങ്ങൾ. ആ മുപ്പത്തി ഒമ്പത് ചിത്രങ്ങളിലൂടെ പ്രേം നസീർ തമിഴ്നാട്ടിലെ അന്നത്തെ അന്നത്തെ കാലത്തെ യുവതികളുടെ ഹൃദയം കവർന്നു. പ്രേം നസീറിനെ അവർ ആരാധിച്ചു തുടങ്ങി. തെലുങ്കിലും അദ്ദേഹം വരവറിയിച്ചു. അകച്ചി, തന്ത്രി എന്നീ ചിത്രങ്ങളിലാണ് അദ്ദേഹം തെലുങ്കിൽ അഭിനയിച്ചത്. കർണാടക കന്നഡ സിനിമയിലും അദ്ദേഹം ഒരു കൈ നോക്കി. ഗുണസാഗരി എന്ന ചിത്രത്തിലാണ് അദ്ദേഹം അഭിനയിച്ചത്. പ്രേം നസീർ തമിഴ് സിനിമയിൽ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്തു അക്കാലത്ത്. കാരണം മലയാളത്തെക്കാൾ തമിഴിൽ പ്രതിഫലം കൂടുതലാണ്. മാത്രമല്ല, പ്രേം നസീറിന് വലിയ ഡിമാൻഡായി തമിഴ് സിനിമയിൽ അക്കാലത്ത്. എം ജി ആറിന്റെ എതിരാളിയായി അദ്ദേഹം മാറി. സൗന്ദര്യം കൊണ്ട് യുവതികളെ കീഴടക്കുന്ന ഗന്ധർവനായി അദ്ദേഹം തമിഴ് സിനിമയിൽ നിറഞ്ഞു നിന്നു. പ്രേം നസീറിന്റെ മലയാള സിനിമയെപ്പറ്റി പലരും പറയുന്നുണ്ട്. പക്ഷേ തമിഴ് സിനിമയെപ്പറ്റി, തമിഴ് സിനിമയിൽ പ്രേം നസീർ പ്രേം നസീർ സൃഷ്ടിച്ച തരംഗത്തെപ്പറ്റി ആരും പറഞ്ഞിട്ടില്ല.
പ്രേം നസീർ തമിഴ് സിനിമയിൽ കുതിച്ചു പാഞ്ഞപ്പോൾ, എം ജി ആറിന് വെല്ലുവിളിയായപ്പോൾ എം ജി ആറും ശിവാജി ഗണേശനും അടക്കമുള്ള നടന്മാർ ചേർന്ന് പ്രേം നസീറിനെ ഒതുക്കുകയായിരുന്നു. മുപ്പത്തൊമ്പത് ചിത്രങ്ങളിൽ അഭിനയിച്ച പ്രേം നസീറിന് വീണ്ടും വീണ്ടും പ്രോജക്റ്റുകൾ തമിഴിൽ ഒരുങ്ങി. പക്ഷേ ആ പ്രോജക്റ്റുകളൊക്കെ എം ജി ആർ തകർത്ത് തരിപ്പണമാക്കി. എം ജി ആർ തൻ്റെ എതിരാളിയായി അന്ന് കണ്ടത് ശിവാജി ഗണേശനെ ആയിരുന്നില്ല, പ്രേം നസീറിനെ ആയിരുന്നു. റൊമാൻറ്റിക് ഭാവവും അല്പസ്വല്പം നൃത്തവും സംഘട്ടന രംഗത്തിലുള്ള മികവും ഒക്കെ കൊണ്ട് പ്രേം നസീർ എം ജി ആറിനെ വെല്ലുവിളിച്ചു. തമിഴിൽ തൻ്റെ അവസരം എം ജി ആർ നഷ്ടപ്പെടുത്തി എന്നത് പ്രേം നസീറിന് അറിയാമായിരുന്നു. അദ്ദേഹം തൻ്റെ സ്വഭാഷ തൻ്റെ സ്വന്തം ഭാഷയായ മലയാള സിനിമയിൽ അഭിനയിക്കാൻ പിന്നീട് തീരുമാനിച്ചു. മലയാള സിനിമയിൽ ശ്രദ്ധിക്കാൻ തീരുമാനിച്ചു. എം ജി ആർ സൂപ്പർ താരമായി വളർന്നു. പക്ഷേ എം ജി ആറിന് ഒരു കുറ്റബോധമുണ്ടായിരുന്നു. പ്രേം നസീറിനെ ഔട്ടാക്കിയത് അല്ലെങ്കിൽ പ്രേം നസീറിനെ തമിഴ് സിനിമയിൽ നിന്ന് തുരത്തിയതിലുള്ള കുറ്റബോധം. അതുകൊണ്ട് തന്നെ എം ജി ആർ പിന്നീട് പ്രേം നസീറിനോട് മാപ്പ് പറഞ്ഞു എന്നൊരു കരക്കമ്പിയും പ്രചരിക്കുന്നുണ്ട്. സത്യം അറിയില്ല. എം ജി ആറും പ്രേം നസീറും നല്ല സുഹൃത്തുക്കളായി സുഹൃത്തുക്കളായി പിന്നീട് എം ജി ആർ മുഖ്യമന്ത്രിയായി. മുഖ്യമന്ത്രിയായപ്പോൾ എം ജി ആറിനെ നേരിട്ട് കാണാൻ ഒരു സെക്യൂരിറ്റിയുടെയും സെക്യൂരിറ്റിയുടെയും തടസ്സം കൂടാതെ നേരിട്ട് കാണാൻ അധികാരമുണ്ടായിരുന്ന ഒരു സുഹൃത്തായിരുന്നു പ്രേം നസീർ. ജയൻ അപകടത്തിൽ മരിച്ചപ്പോൾ പ്രേം നസീർ ആദ്യം വിളിച്ചത് എം ജി ആറിനെയാണ്. എം ജി ആർ ഉടൻ തന്നെ ജയന്റെ പോസ്റ്റ് പോസ്റ്റ്മോർട്ടമൊക്കെ നടത്തി വളരെ വേഗത്തിൽ വിട്ടുകൊടുത്തു. ഫ്ലൈറ്റ് ചാർട്ടർ ചെയ്ത് തന്നെ വിട്ടുകൊടുത്തു. എം ജി ആറും പ്രേം നസീറും മരിക്കുന്നതുവരെ നല്ല ബന്ധം സൂക്ഷിച്ചിരുന്നു. എം ജി ആർ പിന്നീട് സിനിമാ അഭിനയം നിർത്തി രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങി. എം ജി ആറിനെ പോലെ പ്രേം നസീറും രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങി. എം ജി ആർ സ്വന്തം പാർട്ടി ഉണ്ടാക്കി, അണ്ണാ ഡി എം കെ എന്ന പാർട്ടി ഉണ്ടാക്കി തമിഴകത്ത് ഭരണം പിടിച്ചു. പ്രേം പ്രേം നസീർ ചേർന്നത് കോൺഗ്രസിൽ. കോൺഗ്രസിൽ ചേർന്ന പ്രേം നസീറിന് രാഷ്ട്രീയത്തിൽ ക്ലച്ച് പിടിക്കാൻ കഴിഞ്ഞില്ല. പ്രേം നസീറിനെ പറ്റിയുള്ള ഒരു പ്രേം നസീറിന്റെ മറ്റൊരു വശമാണ് ഞാൻ പറഞ്ഞത്. പ്രേം നസീറിന്റെ കഥകൾ പറഞ്ഞാലും പറഞ്ഞാലും ഒരുപാടുണ്ട്. പറഞ്ഞാലും പറഞ്ഞാലും തീരില്ല നസീർ സാറിന്റെ കഥകൾ. ആ കഥകളിൽ അല്പം ഗോസിപ്പുണ്ട്. ആ കഥകളിൽ നസീർ സാറിന്റെ പ്രത്യേക സ്വഭാവത്തിന്റെ യഥാർത്ഥ ചിത്രമുണ്ട്. അങ്ങനെ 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 ഒരുപാട് വ്യത്യസ്തതകളുണ്ട്. അതിൽ ഒരു വ്യത്യസ്തതയാണ് ഈ മുപ്പത്ത മുപ്പത്തി ഒമ്പത് തമിഴ് സിനിമകളിൽ അഭിനയിച്ച മലയാളത്തിലെ ഏക സൂപ്പർ താരം പ്രേം നസീറാണ്. മമ്മൂട്ടിക്ക് അത് ഓവർടേക്ക് ചെയ്ത് പോകാൻ, അതിൽ പ്രേം നസീറിനെ കടത്തി വിട്ടാൻ വെട്ടാൻ സാധിച്ചിട്ടില്ല. മറ്റൊന്ന്, ഈ മുപ്പത്തൊമ്പത് മൂവീസിൽ മിക്കതും വൻ ഹിറ്റുകളായിരുന്നു. തമിഴകത്തെ ഇളക്കി മറിച്ച ഹിറ്റുകളായിരുന്നു. മമ്മൂട്ടിക്ക് തമിഴ് സിനിമയിൽ ഒരിടമുണ്ടെങ്കിലും ഒരു മെഗാ ഹിറ്റ്, ഒരു സോളോ ഹിറ്റ് മമ്മൂട്ടിക്ക് പറ്റിയിട്ടില്ല. തമിഴിൽ മമ്മൂട്ടിക്ക് ശ്രദ്ധേയമായ രണ്ട് ഹിറ്റുകളുണ്ട്. ഒന്ന് ദളപതി, മറ്റൊന്ന് കണ്ടുകൊണ്ടേൻ കണ്ടുകൊണ്ടേൻ. ഈ രണ്ട് ചിത്രവും വലിയ ഹിറ്റായിരുന്നു. പക്ഷേ ദളപതിയിൽ രജനീകാന്ത് ഉണ്ടായിരുന്നു. കണ്ടുകൊണ്ടേൻ കണ്ടുകൊണ്ടേൻ എന്ന ചിത്രത്തിൽ അജിത്ത് ഉണ്ടായിരുന്നു. അത് അതുകൊണ്ട് തന്നെ മമ്മൂട്ടിയുടെ ക്രെഡിറ്റിൽ ആ ഹിറ്റ് ഹിറ്റുകൾ ഉൾപ്പെടുത്തില്ല. അല്ലാതെ മറുമലർച്ചി, പുതയൽ, അരശിയൽ, അഴകൻ തുടങ്ങിയ ചിത്രങ്ങളിലൊക്കെ മമ്മൂട്ടി അഭിനയിച്ചു. പക്ഷെ അതൊന്നും ഹിറ്റായില്ല. മറുമലർച്ചയൊക്കെ ആവറേജായി പോയി. അന്ന് അക്കാലത്ത് തമിഴിലെ ഒരു നിരൂപകൻ ചാരു നിവേദിതയാണെന്ന് തോന്നുന്നു, അദ്ദേഹം ഈ മറുമലർച്ചയെ പറ്റി എഴുതി, മമ്മൂട്ടിയുടെ ചിത്രത്തെ പറ്റി. അദ്ദേഹം പറഞ്ഞത് ഈ മറുമലർച്ചിയിൽ വിജയകാന്താണ് അഭിനയിച്ചിരുന്നെങ്കിൽ അതൊരു വൻ ഹിറ്റായി മാറുമായിരുന്നു എന്നാണ്. മറ്റൊന്ന്, മമ്മൂട്ടിയുടെ തമിഴിലെ മറ്റൊരു ആവറേജ് ഹിറ്റ് ആനന്ദമാണ്. ലിംഗു ലിംഗുസ്വാമി സംവിധാനം ചെയ്ത ആനന്ദം. ആ ആനന്ദത്തിലും മമ്മൂട്ടിക്ക് പകരം മറ്റൊരാൾ വിജയകാന്തോ ശരത് കുമാറോ അഭിനയിച്ചിരുന്നെങ്കിൽ അത് മെഗാ ഹിറ്റായി മാറുമായിരുന്നു എന്ന ഒരു എന്നും ചാരു നിവേദിത എഴുതിയിട്ടുണ്ട്. പക്ഷേ പ്രേം നസീർ തമിഴിൽ പോയി ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് പോരാടി ഹിറ്റുകൾ സമ്മാനിച്ചു. ആ സിനിമകളൊക്കെ തമിഴ് സിനിമയിലെ ഒരു കാലത്തെ ചരിത്രമായിരുന്നു. തമിഴിൽ പ്രേം നസീർ നിലയുറച്ചിരുന്നെങ്കിൽ, അല്ലെങ്കിൽ എം ജി ആർ പാര വെച്ച് പുറത്താക്കാതിരുന്നെങ്കിൽ തമിഴിൽ നസീർ യുഗവും ഉണ്ടാകുമായിരുന്നു.